ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ. ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ. മതനിരപേക്ഷതയോരോ നിലവിലും നിറയ്ക്കുവാൻ ഇടതുപക്ഷ നിരജയിച്ചു കയറണം കരുത്തുമായി. തിരഞ്ഞെടുപ്പു പോർക്കളം തുറന്നു നാം നയിച്ചിടാം മാനവന്നു വേണ്ടിയുള്ളൊരീരണം സഖാക്കളെ.
നിലമ്പൂരിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാനായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മത്സരിക്കാം. സ്ഥാനാർത്ഥി മാത്രമല്ല, നമ്മളെല്ലാവരും പങ്കാളികളാവുന്ന ഒരു തിരഞ്ഞെടുപ്പ്, ഒരു മത്സരമാണിത്. നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് നന്ദി പറയുന്നു. നമ്മളോട് വീണ രണ്ടു വാക്ക് സംസാരിക്കും.
ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ്, പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട എംഎൽഎമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ടവരെ, പ്രിയ സഖാക്കളെ, സഹോദരങ്ങളെ, നിലമ്പൂരിൽ സഖാവ് എം സ്വരാജ് ആവേശ ജ്വാലയായി തീർന്നിരിക്കുകയാണ്. നിലമ്പൂർ കാത്തിരിക്കുന്നു. നിലമ്പൂരിനെ കേരള നിയമസഭയിൽ സഖാവ് എം സ്വരാജ് പ്രതിനിധീകരിക്കുവാൻ കേരള നിയമസഭ കാത്തിരിക്കുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ വാക്കുകളുടെ വ്യക്തതയോടെ, ആശയങ്ങളുടെ കൃത്യതയോടെ, ഇടപെടലുകളോടെ കേരള നിയമസഭയിൽ സവിശേഷമായ, ചരിത്രത്തിൽ സവിശേഷമായ പ്രാധാന്യം നേടിയ സഖാവ് എം സ്വരാജ് കേരള നിയമസഭയിലേക്ക് വീണ്ടും വരാൻ കേരള നിയമസഭ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട സഖാവെ, സഖാവിനെ നിലമ്പൂരിൽ ഞാൻ രാവിലെ മുതൽ പലയിടങ്ങളിലും സഞ്ചരിക്കുമ്പോൾ എന്തൊരു ആവേശമാണ്. നിലമ്പൂരിനൊപ്പം നിൽക്കുവാൻ, നിലമ്പൂരിലെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുവാൻ, കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം ജനങ്ങളെ ആർദ്രതയോടെ ചേർത്ത് പിടിക്കുവാൻ കെൽപ്പുള്ള, നിലപാടുകളിൽ വ്യക്തതയുള്ള, തെളിച്ചമുള്ള സഖാവ് എം സ്വരാജിന് ചുറ്റിയരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ ഓരോ വോട്ടും രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ പ്രിയപ്പെട്ട സഖാവിനെ നമുക്ക് വിജയിപ്പിക്കണം. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ നിന്ന് സഖാവ് എം സ്വരാജ് കേരള നിയമസഭയിൽ എത്തിച്ചേരണം. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ.